ഇന്ത്യയുമായി ഏറ്റുമുട്ടി നിൽക്കാൻ കരുത്തുള്ള ആയുധങ്ങൾ പാകിസ്ഥാന് നൽകാനുള്ള തയ്യാറെടുപ്പിലാണ് ചൈന. ശത്രു രാജ്യങ്ങളുടെ റഡാർ കണ്ണുകൾക്ക് പോലും പിടികൂടാൻ കഴിയാത്തതക്ക നിഗൂഢമായ യുദ്ധവിമാനമാണ് ചൈന നിർമ്മിക്കാൻ ഒരുങ്ങുന്നത്. അതായത് ചൈനയുടെ അത്യാധുനിക ജെ-36 സ്റ്റെൽത്ത് യുദ്ധവിമാനങ്ങൾക്കായി പ്രത്യേക വിമാനവാഹിനി കപ്പൽ നിർമ്മിക്കാനാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. മുൻപെങ്ങുമില്ലാത്ത വിധം ശത്രുക്കളുടെ നിരീക്ഷണ സംവിധാനത്തിൽ നിന്ന് മറഞ്ഞിരിക്കാനുള്ള സ്റ്റെൽത്ത് കഴിവുള്ള ഈ ഒരു യുദ്ധവിമാനം ആഗോള പ്രതിരോധ രംഗത്തെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. ജെ-36 എന്ന് അനൌദ്യോഗികമായി വിളിക്കപ്പെടുന്ന ട്രൈ എഞ്ചിൻ വിമാനം ദീർഘദൂര മിസൈലുകൾ വഹിക്കാൻ ശേഷിയുള്ളവയാണ്. തിടുക്കപ്പെട്ട് ചൈന ഇതിന്റെ നിർമ്മാണം പൂർത്തിയാക്കുന്നതിന് പിന്നിൽ മറ്റെന്തെങ്കിലും ലക്ഷ്യമുണ്ടോ എന്നതും ചോദ്യചിഹ്നമാണ്. ഇന്ത്യ പാക് സംഘർഷ സമയത്ത് ഇന്ത്യ ആക്രമിക്കാൻ പാകിസ്ഥാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചത് ചൈനയുടെ ആയുധങ്ങൾ തന്നെയായിരുന്നു. എന്നാൽ ഇന്ത്യയോട് പൊരുതി നിൽക്കാൻ ചൈനയുടെ ആയുധങ്ങൾക്ക് സാധിച്ചില്ല എന്നത് മറ്റൊരു വസ്തുത തന്നെയായിരുന്നു. അതെല്ലാവരും സാക്ഷ്യം വഹിച്ചതാണ്. ഇന്ത്യയുടെ മേൽ ഭയം വന്ന് തുടങ്ങിയിരിക്കുന്നു എന്നത് കാരണം അമേരിക്കയുടെ B-2 bomber ഇന്ത്യയുടെ വികസനത്തിൽ അല്ലെങ്കിൽ ഇന്ത്യ പ്രത്യേകമായി വികസിപ്പിക്കാൻ ഒരുങ്ങുന്നു എന്ന വാർത്തകൾ ഇക്കഴിഞ്ഞ ദിവസമാണ് പുറത്തുവന്നത്. അതിന് പിന്നാലെയാണിപ്പോൾ ചൈന ജെ-36 യുദ്ധവിമാനം കുറച്ചുകൂടെ കരുത്താർജിച്ച് നിലയിലേക്ക് അല്ലെങ്കിൽ അണിയറയിലേക്ക് അവതരിപ്പിക്കാൻ ഒരുങ്ങുന്നതും. സവിശേഷതമായി രൂപകൽപ്പനയുള്ള ഈ വിമാനങ്ങൾ സാധാരണ വിമാനവാഹിനികളിൽ ഇറക്കുന്നതിനും അതുപോലെ തന്നെ പറന്നുയരുന്നതിനുമുള്ള സങ്കീർണതകൾ മറികടക്കുന്നതിനു വേണ്ടിയാണ് ഈ ഒരു നീക്കം നടത്തുന്നത്. വിമാനം രൂപകൽപ്പന ചെയ്തത് ഗവേഷകർ ഏറെ നാളായി അതിനായുള്ള ഗവേഷണത്തിലായിരുന്നുവെന്നും പറയുന്നു. ഈ ഗവേഷകർ ജെ-36 വിമാനങ്ങൾക്ക് വേണ്ടി പ്രത്യേക വിമാനവാഹിനി കപ്പൽ രൂപകൽപ്പന ചെയ്യുന്നതിന്റെ ആദ്യഘട്ടത്തിലാണ് എന്നും ആക്ട എയറോനോട്ടിക്ക എറ്റ് ആസ്ട്രോനോട്ടിക്ക ഡിനിക് എന്ന ചൈനീസ് ഏവിയേഷൻ ജേണലിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠന റിപ്പോർട്ടിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. വിമാനവാഹിനി കപ്പലിൽ ജെ-36 വിമാനം ഇറക്കുന്നത് അതിസങ്കീർണമായ ഒരു ജോലി തന്നെയാണ്. സാധാരണ വിമാനങ്ങളിൽ ഉള്ളതുപോലെ തന്നെ വാൽ, അതായത് ടെയിൽ ജെ-36 വിമാനത്തിനില്ല. സ്റ്റെൽത്ത് ശേഷിയും എയറോ ഡൈനാമിക്സും നിലനിൽക്കുന്നതാണ് ഈ ഒരു രൂപകൽപ്പന പറയുന്നതും. അതുകൊണ്ട് തന്നെ നിലവിലുള്ള വിമാനവാഹിനി കപ്പലുകളിൽ ജെ-36 കൃത്യമായി ഇറക്കുന്നതിന് സങ്കീർണമാകും എന്നതാണ്. കപ്പലുകൾക്ക് ഇറങ്ങുമ്പോൾ തന്നെ വിമാനത്തിന്റെ ബാലൻസ് നിയന്ത്രിക്കുന്നതിന് ഒട്ടേറെ വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. സാധാരണ വിമാനങ്ങളുടേത് പോലെ അല്ലാതെ ജെ-36 അത് പ്രവർത്തിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ വിമാന വാഹിനികളിൽ ഇറങ്ങുന്നത് സങ്കീർണമാവുന്നു. സഞ്ചരിക്കുന്ന കപ്പലുകൾക്കരികിലെ വായു സഞ്ചാരത്തിലുള്ള വ്യതിയാനവും ഈ വിമാനങ്ങൾക്ക് വെല്ലുവിളിയാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രതിസന്ധി മറികടക്കാനാണ് ജെ-36 വിമാനം രൂപകൽപ്പന ചെയ്യുന്നതെന്നാണ് ഗവേഷക സംഘം വ്യക്തമാക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെ ഡയറക്ടർ ഫോഴ്സ് കൺട്രോൾ സിസ്റ്റം എന്ന പുതിയൊരു സോഫ്റ്റ്വെയർ, അത്തരമൊരു സംവിധാനം ഗവേഷകർ വികസിപ്പിച്ചെടുത്തതായും സൗത്ത് ചൈന മോർണിംഗ് പോസ്റ്റിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. F-4A-18 super Hornet വിമാനം ലാൻഡ് ചെയ്യുന്നതിനായി US നാവികസേന ഉപയോഗിക്കുന്ന മാജിക് കാർപ്പറ്റ് സോഫ്റ്റ്വെയറിന്റെ സമാനമായ ഒരു ഉപയോഗമാണ് ചൈന വികസിപ്പിച്ച സോഫ്റ്റ്വെയർ എന്നാണ് പറയുന്നത്. എന്നാൽ ഇവ രണ്ടും തമ്മിൽ നിർണായകമായ വ്യത്യാസങ്ങളുണ്ട് എന്നും ഗവേഷകർ വ്യക്തമാക്കിയിട്ടുണ്ട്. News desk Karma News.